MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ 2025 മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാചിയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറി കഴിയുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്കിനി നോക്കാം.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ ഒൻപതാം ഭാവവുമായ കർക്കടകത്തിലാണ്. ഒൻപതാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഇവിടെ ചൊവ്വ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ നീചസ്ഥിതിയിലായതിനാൽ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി ഈ മാസം വിദ്യാർത്ഥികൾക്ക് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. മെയ് 14-ാം തീയതി ഗുരു എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരുവിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. കൂടാതെ അഞ്ചാം ഭാവത്തിൽ ശനിയും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നത് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില്ലറ കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. മെയ് 18-ാം തീയതിക്ക് ശേഷം സ്ഥിതിഗതികളിൽ കുറച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അലസത വെടിഞ്ഞ് പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈഗോ പ്രശ്നങ്ങൾ ഇടയ്ക്ക് വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വാക്കുതർക്കങ്ങളും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതായി വൃശ്ചികം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവമായ മീനത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഈ സമയത്ത് ശുക്രൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ശനിയോടൊപ്പം രാഹു നിൽക്കുന്നതിനാൽ ശുക്രൻ്റെ ഫലങ്ങളിൽ കുറച്ച് കുറവ് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾ തമ്മിൽ ചില സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നല്ല വിവേകപൂർവം വേണം ഈ സമയത്ത് തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. മെയ് 18-ാം തീയതി രാഹു രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങൾ മാറുന്നതും ദാമ്പത്യ ജീവിതം വീണ്ടും സുഖകരമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ചില സമയത്ത് ആദ്യം അതിൽ ചില്ലറ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് പകരം റൂട്ടീൻ കാര്യങ്ങൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വളരെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ അടുത്ത മാസം ആരംഭിക്കുന്നത് ഉത്തമമായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്, ഇതിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ശുഭകരമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയർ ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. 10-ാം ഭാവാധിപൻ സൂര്യൻ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. മെയ് 15-ാം തീയതി വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് കരിയറിൽ നല്ല ഗ്രോത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും മൾട്ടിനാഷണൽ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് പല സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സമയം നല്ലതായിരിക്കുമെങ്കിലും കേതു 10-ൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഓഫീസിൽ എല്ലാവരുമായി ഒത്തൊരുമിച്ച് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എട്ടാം ഭാവത്തിൽ ഗുരു അതിചാരിയായി സഞ്ചരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളും സ്പീഡിൽ ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. അതിനാൽ എല്ലാം സാവകാശം നല്ല ശ്രദ്ധയോടെ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. ഇൻകം നല്ലതായിരിക്കും. പക്ഷേ ചിലവുകൾ കുറയ്ക്കുവാൻ ശ്രമിക്കണം. ഇതുവരെ കണ്ടകശനിയുടെ പ്രഭാവത്തിലായിരുന്ന നിങ്ങൾക്ക് ഈ മാസം മുതൽ എല്ലാ കാര്യങ്ങളിലും അനുകൂല മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.